P A priji, കേരളത്തിന്റെ എല്ലാ മേഖലയിലും ഉണ്ടാവാവുന്നേ ഈ പറഞ്ഞ സാധനമൊക്കെ എല്ലാ മേഖലകളിലും, സാംസ്കാരിക മേഖലയിൽ, മാധ്യമ മേഖലയിൽ, രാഷ്ട്രീയ മേഖലയിൽ, ഗവേഷണ മേഖലകളിൽ, ക്യാമ്പസുകളിൽ എല്ലായിടത്തും ഉണ്ടാവാവുന്നേ. P A priji, ദാ ഇവിടെ 242-ാം പേജാണെന്ന് തോന്നുന്നു. അതിൽ ഹേമ ഇങ്ങനെ എഴുതി വെക്കുകയാണ്. എന്താണ്? The recent sexual attack on a lead actor has reinforced the belief. Further, there is a feeling that it is not a dignified place to send daughters alone for work. That is why we have the unusual sight of some mothers or fathers accompanying daughters for shooting. In bracket, we do not see the parents of teachers or doctors or clerks or journalists accompanying their daughters to work and wait there till their work is over and accompany them back home. P A priji, ഷൂട്ടിങ്ങിന് പോകുമ്പോൾ പെൺമക്കളെ കൊണ്ട് അച്ഛന്മാർക്കും അമ്മമാർക്കും ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പോകേണ്ട അവസ്ഥയാണ് എന്ന് ജസ്റ്റിസ് ഹേമ എഴുതി വെക്കുന്നത് അത്രത്തോളം ഭീകരമാണ്, ഇന്റൻസ് ആണ് ആ മേഖലയിൽ ഈ പറയുന്ന വേട്ട എന്ന് പറയാനാണ്. ആ വേട്ടയെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ സാമാന്യവൽക്കരണം ആരെ കാക്കാനാണ്, ആരെ രക്ഷിക്കാനാണ്? P A priji,
ഒരിക്കലും ഒരു സാമാന്യവൽക്കരണം ആ മേഖലയിൽ സാധ്യമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
പ്രജിയോട് തന്നെ ചോദിക്കണം.
കാരണം ആ മേഖലയിൽ വളരെ സംഘടിതമായ നിലയിലുള്ള അരാജക പ്രവണതകൾ, ഈ തരത്തിലുള്ള ലൈംഗിക താല്പര്യങ്ങൾ, അതിനുള്ള അവസരങ്ങൾ ഒക്കെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
സാമാന്യവൽക്കരണം പ്രജിയോട് തന്നെ ചോദിക്കണം. അല്ല പ്രജി, ഒരു കാര്യം ചോദിച്ചാൽ ഉത്തരം പറയോ?
അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ മേഖലയിൽ വിഹരിച്ചിരുന്ന കേന്ദ്രമന്ത്രി വളരെ
നിങ്ങളുടെ കോൺക്ലേവിൽ Mukesh ഉണ്ടാവോ?
കോൺക്ലേവിൽ സുരേഷ് ഗോപി
പ്രജി, ഒരു ചോദ്യത്തിന് ഉത്തരം പറയണം.
മോശമായി
ഉണ്ടാവുമെന്ന് ആദ്യം ഉത്തരം കണ്ടെത്തണ്ടേ?
നിങ്ങളുടെ കോൺക്ലേവിൽ Mukesh ഉണ്ടാവോ?
ജേർണലിസ്റ്റുകളോട് പെരുമാറുന്നു.
അല്ല, കോൺക്ലേവിൽ സുരേഷ് ഗോപി
ആ
നിങ്ങളുടെ
ഉണ്ടാവുമോ എന്ന ഉത്തരം
സാഹചര്യത്തിൽ
കോൺക്ലേവിൽ
അങ്ങ് ആദ്യം സ്വയം കണ്ടെത്തണം.
തീർച്ചയായും ഇത് ഹേമ
Mukesh ഉണ്ടാവോ ഇല്ലയോ? ഒരു ചോദ്യം
അല്ല, കോൺക്ലേവിൽ സുരേഷ്
കമ്മിറ്റി എഴുതി
ചോദിക്കുന്നു,
ഗോപി ഉണ്ടാവുന്ന
വെച്ചിട്ടുള്ളത്
ഒരു
ചോദ്യത്തിന് ഉത്തരം അങ്ങ് സ്വയം കണ്ടെത്തണം
തങ്കലിപികളിലാണ്
ചോദ്യം ചോദിക്കുന്നു,
ആദ്യം.
എന്ന് പറയേണ്ടി വരും.
ഒരു ചോദ്യം ചോദിക്കുന്നു മിസ്റ്റർ പ്രജി.
പ്രിജി.
മിസ്റ്റർ പ്രജി, ഒരു ചോദ്യം ചോദിക്കുന്നു.
തീർച്ചയായും കോൺക്ലേവ് എന്ന് പറയുന്നത് ഹാഷ്മി ഇതിന്റെ വൺ എമംഗ് the solution മാത്രമാണ്.
നിങ്ങളുടെ Mukesh ഇനെ നിങ്ങൾ സംരക്ഷിക്കുന്നു. നിങ്ങളുടെ കോൺക്ലേവ് Mukesh ഇനെ വെച്ചാണോ നടത്തുന്നത്?
അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് കോൺക്ലേവ്.
നിങ്ങളിതിന് ചോദ്യത്തിന് ഉത്തരം പറയൂ.
ഒരു കോൺക്ലേവ് മാത്രം വെച്ചത് അവസാനിപ്പിക്കുമെന്ന് ബൈജു കൊട്ടാരക്കരയോട് ആരെ ഈ ബൈജു കൊട്ടാരക്കര എന്തിനാ ഇതിനകത്ത് വന്നിരിക്കുന്നത്?
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ കോൺക്ലേവ് Mukesh ഇനെ വെച്ചിട്ടാണോ നടത്തുന്നത്? അതാണ് ചോദിക്കുന്നത്. Mukesh ഇനെ വെച്ചിട്ടാണോ കോൺക്ലേവ് നടത്തുന്നത്? അതറിയണം.
വെറുതെ ഇങ്ങനെ ബഹളം വെക്കാനും CPM-നെ ചീത്ത പറയാനും വേണ്ടി താടിയും വെച്ച് എന്തിനാണ് ഈ മനുഷ്യൻ ഈ ചാനലിൽ വൈകുന്നേരം 8 മണിക്ക് വന്നിരിക്കുന്നത്?
അല്ല, നിങ്ങളതറിയാം. പ്രജി, അതുണ്ടെങ്കിൽ പറയേ. അല്ല, ഒരൊറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. നിങ്ങളുടെ കോൺക്ലേവ്
വെറുതെ ബഹളം വെക്കാനാണോ
അല്ല പ്രിജി പറ, അല്ല പ്രിജി, അല്ല പ്രിജി, പ്രിജി,
ഈ ഹേമ
ഇരിക്കണ്ടേ ബൈജു
പ്രിജി പറ.
റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കോൺക്ലേവ്,
കൊട്ടാരക്കര?
ശരി, അല്ല പ്രിജി, അല്ല
സുരേഷ്,
കോൺക്ലേവ് എന്ന്
പ്രിജി, അല്ല Mukesh
നിങ്ങൾ
പറയുന്നത് ഒരു തുടക്കമാണ്.
ഉണ്ടാകുമോ ഒറ്റ ചോദ്യമാണ്. അല്ല
ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കോൺക്ലേവ്
ആ തുടക്കത്തോടു കൂടി തന്നെ കേരളത്തിന്റെ സിനിമാ
അല്ല പ്രിജി,
Mukesh ഇനെ വെച്ചിട്ടാണോ നടത്തുന്നത്?
നയത്തിന്റെ ഭാഗമായി ബൈജു കൊട്ടാരക്കരയെ പോലെയുള്ള മാലിന്യങ്ങളടക്കം സിനിമാ മേഖലയിൽ നിന്ന് പുറത്തു പോകും.
ഒരു ചോദ്യമാണ്, ഒരു ചോദ്യമേ ഉള്ളൂ മിസ്റ്റർ, ഒരു ചോദ്യമാണത്.
അതാണ് നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്.
നിങ്ങൾ ചോദ്യമാണ്, ഈ ചോദ്യത്തിന് ഉത്തരം പറയും. നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയും. Mukesh ഇനെ വെച്ചിട്ടാണോ കോൺക്ലേവ് നടത്തുന്നത്? മിസ്റ്റർ ഹാഷ്മി, എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറയും.
ആദ്യമേ കുറെ ചോദ്യങ്ങളെ ഹാഷ്മി ഗോപാലകൃഷ്ണനോട് ചോദിച്ചായിരുന്നല്ലോ.
ഒരൊറ്റ സിമ്പിൾ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ ഞാൻ. Mukesh ഇനെ വെച്ചിട്ടാണോ കോൺക്ലേവ് നടത്തുന്നത്?
ഗോപാലകൃഷ്ണ, എന്റെ ഗോപാലകൃഷ്ണ, നിങ്ങൾ അതിനൊന്നും ഒരു ഉത്തരവും പറഞ്ഞ് ഞാൻ കണ്ടില്ല. നിങ്ങൾ പറഞ്ഞത് 20% രാഷ്ട്രീയക്കാരനായ സുരേഷ് ഗോപിയെ നിങ്ങൾ കേന്ദ്രമന്ത്രിയാക്കിയെന്ന, കേന്ദ്രമന്ത്രിയാക്കിയതിന്റെ പിറ്റേ ദിവസം ഈ 20% രാഷ്ട്രീയക്കാരൻ കേരളത്തിന്റെ ജനങ്ങളുടെ മുഖത്തേക്ക് കാറി തുപ്പിക്കൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി.
ഒരൊറ്റ ചോദ്യം. ഹാഷ്മി ചോദിച്ചാലൊക്കെ ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഹാഷ്മി ചോദിച്ചാലൊക്കെ ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ബൈജു കൊട്ടാരക്കര ചോദിച്ച ചോദ്യമാണ്. ബൈജു, നിങ്ങൾ അതൊക്കെ മാറ്റിവെക്ക്. നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറ. നിങ്ങൾ Mukesh ഇനെ വെച്ചിട്ടാണോ കോൺക്ലേവ് നടത്തുന്നത്?
ഞാൻ ഇനി മുതൽ MP ആണെങ്കിലും ഞാൻ കാശും വാങ്ങിയാണ് ഇനി പൊതുപരിപാടിക്ക് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അയാളെ ആ പ്രസ്ഥാനത്തിൽ വെച്ചോണ്ടിരിക്കുന്ന ഗോപാലകൃഷ്ണന്റെ പ്രസ്ഥാനത്തെ കുറിച്ച് ഗോപാലകൃഷ്ണ എന്ത് പറയാനാണ്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയും. ഞാൻ അതൊക്കെ നിങ്ങൾ പറഞ്ഞോ. എൻ്റെ ചോദ്യം കൃത്യമാണ്. Mukesh ഇനെ വെച്ചിട്ടാണോ നിങ്ങൾ കോൺക്ലേവ് നടത്തുന്നത്? ചോദ്യത്തിന് ഉത്തരം പറ. ഒരൊറ്റ സിമ്പിൾ ചോദ്യമാ, Mukesh ഇനെ സംരക്ഷിക്കാനാണ് നിങ്ങളുടെ ചർച്ച.
ഹരേ കൃഷ്ണ ഹരേ ഗോപാലകൃഷ്ണ എന്നല്ലാതെ ഗോപാലകൃഷ്ണനോട് സഹതാപത്തോടുകൂടി പ്രതികരിക്കാൻ മാത്രമേ എനിക്ക് ഈ ചർച്ചയുടെ ഒടുവിൽ കഴിയുന്നുള്ളൂ.
ഹാഷ്മി ഒരു ചോദ്യം ചോദിക്കൂ, ഞാനൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. ബൈജു കൊട്ടാരക്കര പറഞ്ഞ ചോദ്യമാണ്, Mukesh ആണോ കോൺക്ലേവ് നടത്തുന്നത്?
അല്ല
കാരണം സുരേഷ് ഗോപിയെ പോലെ ഒരു മാടമ്പിയെ
Mukesh ഇനെ വെച്ചാണോ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്? ഒരൊറ്റ സിമ്പിൾ ചോദ്യം, അതിന് ഉത്തരം പറയാൻ
ശരി, അല്ല priji, Mukesh ആ കോൺക്ലേവ്
കഴിഞ്ഞ
പറയാ.
ഉണ്ടാവുമെന്ന് ഒറ്റ ചോദ്യം മറുപടി പറയുന്നോ?
കുറെ നാളുകളായി
ശരി,
ഒരൊറ്റ ചോദ്യം,
കേരളത്തിലെ
Mukesh ആ കോൺക്ലേവ് ഉണ്ടാവുമെന്ന് ചോദ്യം.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളൂ.
പൊതുസമൂഹത്തെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന,
അല്ല, Mukesh ആ കോൺക്ലേവ് ഉണ്ടാവുമെന്ന് ചോദ്യം.
നിങ്ങൾ അതിനൊറ്റ ചോദ്യം
B gopalakrishnan അതിനു മുമ്പ്
അപമാനിച്ചു കൊണ്ടിരിക്കുന്ന
ചോദിച്ചാൽ മതി.
സുരേഷ് ഗോപി കോൺക്ലേവ് ഉണ്ടാവും സ്വയം ചോദിക്കണം, അത് പോട്ടെ.
സുരേഷ് ഗോപിയെ പോലെ ഒരു
നിങ്ങൾ
ഇവിടെ Mukesh ആ കോൺക്ലേവ് ഉണ്ടാവുമോ?
20% രാഷ്ട്രീയക്കാരനെയും ചുമന്നുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് എന്തിനാണ് ഗോപാലകൃഷ്ണൻ നടക്കുന്നത്?
ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി.
വേറെ വല്ല പണിക്കും പോക്കൂടെ? നേരെ ചൊവ്വേ കൊള്ളാമെന്ന വല്ല ജോലിക്കും പോകൂ, ഒരു രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിവെച്ചിട്ട്.
നിങ്ങൾ ഉത്തരം പറയപ്പാ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാം. നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയാം.
അതാണ് പറ്റിയ പണിയെന്ന് ഞാൻ പറയും.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയാം. നിങ്ങൾ ഞാൻ
ശരി ശരി ശരി
അതാണ് ഇതിന്റെ മറുപടി.
ചോദിച്ചതിന് ഉത്തരം പറയാം.
ശരി ശരി. എന്തായാലും Mukesh ആ കോൺക്ലേവിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിന് മറുപടി പറയാൻ PA പ്രിജിക്കും കഴിയില്ല.
ബൈജു കൊട്ടാരക്കര ചോദിച്ചതാണ്, ഞാൻ ചോദിച്ചതല്ല. അതിന്
സുരേഷ് ഗോപി ആ കോൺക്ലേവിൽ പങ്കെടുക്കുമെന്ന് മറുപടി പറയാൻ ഒരു പക്ഷേ അഡ്വക്കേറ്റ് B gopalakrishnan കഴിയും.